ഹായ് ഞാൻ ഡോക്ടർ പ്രിയ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പതിക് ഫിസിഷ്യനാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ പ്രഗ്നൻസി എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥ പോലെയാണ് ചില ഭക്ഷണങ്ങൾ കഴിച്ചുകൂടാ ചിലത് കഴിക്കണം ചിലത് ചെയ്യാൻ പാടില്ല അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം എന്നുള്ള പല കൺഫ്യൂഷൻസ് ആണ് അതുകൊണ്ട് തന്നെ ഒന്ന് കൺസീവ് ആകുമ്പോൾ തന്നെ ഒരുപാട് പേരാണ് പല സംശയങ്ങളുമായിട്ട് ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നത് അങ്ങനെയുള്ള ചില മിഥ്യാധാരണവും ചിലരുടെ സംശയമൊക്കെ ക്ലിയർ ചെയ്യാനായിട്ടാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ വന്നിട്ടുള്ളത് അത് നമ്മൾ ഒന്നാമതായിട്ട് നോക്കുന്ന ഒരു മിഥ്യാധാരണ എന്ന് പറയുന്നത് കുങ്കുമപ്പൂ കഴിക്കുന്നത് കൊണ്ട് കുഞ്ഞിന് നിറം വെക്കും എന്നുള്ളതാണ് ഇപ്പം നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ നമ്മൾ അറിയുന്ന ചുറ്റുവട്ടത്തൊക്കെ ആരെങ്കിലും ഒക്കെ പ്രെഗ്നൻ്റ് ആവുമ്പോൾ തൊട്ട് ആരെങ്കിലൊക്കെ വിദേശത്തുണ്ടെങ്കിൽ നമ്മൾ വേഗം വിളിച്ച് പറയുന്നതാണ് കുഞ്ഞിന്റെ അമ്മയ്ക്കോ അച്ഛനോ ഒന്നും കളറില്ല പക്ഷെ കുഞ്ഞിന് കളർ വരാൻ വേണ്ടിയിട്ട് കുങ്കുമപ്പൂ കഴിച്ചാൽ മതി അത് പാലിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നിറം വരും എന്നുള്ള ഒരു ഡൗട്ട് അപ്പം നമുക്ക് ഇന്ന് ആദ്യം ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് നോക്കാം അപ്പം എന്താണ് കുങ്കുമപ്പൂവ് കുങ്കുമപ്പൂവ് എന്നുള്ളത് ക്രോക്കസ് അറ്റേവസ് എന്നൊരു ചെടിയുടെ സ്റ്റിക്മയിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ് അതായത് ആ സ്റ്റിക്മയാണ് നമ്മൾ കുങ്കുമപ്പൂവായിട്ട് പറയാം ഒരു പൂവായിട്ട് ഈ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഏറ്റവും കൂടുതൽ വിലയുള്ള ഒരു സുഗന്ധ വ്യഞ്ജനമാണ് കുങ്കുമപ്പൂവ് അപ്പം ഒരു പൂവിലെന്ന് പറഞ്ഞാൽ ടു ടു ത്രീ സ്ട്രാൻഡ്സ് മാത്രമാണ് ഉള്ളത് അപ്പോൾ ഒരു നൂറ്റി അറുപത് പൂവൊക്കെ കിട്ടിയാലേ നമുക്ക് ഒരു ഗ്രാമെങ്കിലും കുങ്കുമപ്പൂ ഉണ്ടാക്കാൻ പറ്റുള്ളൂ അതുകൊണ്ട് തന്നെയാണ് ഇത്ര വില ഈ ഒരു പൂവിനുള്ളത് അപ്പം ഈ ഒരു ഇങ്ങനെ ഇത്ര വില കൂടിയത് കൊണ്ട് ഒരുപാട് വ്യാജന്മാർ നമ്മുടെ നാട്ടിലൊക്കെ ഇന്ന് ഇറങ്ങിയിട്ടുമുണ്ട് പക്ഷേ എന്തെങ്കിലും കാര്യമുണ്ടോ ഇങ്ങനെ കുങ്കുമപ്പൂ പാലിട്ട് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ അമ്മയ്ക്കോ അച്ഛനോ നിറമോ ഇല്ലെങ്കിലും കുഞ്ഞിന് നിറം വെക്കുമോ അത് നമ്മുടെ മലയാളികളുടെ ഇടയിൽ ഉള്ള ഒരു സ്കിൻ ടോണിന് വേണ്ടിയിട്ടുള്ള ഒരു മിഥ്യാധാരണയാണ് നമ്മുടെ എല്ലാവരുടെയും ഒരു ആഗ്രഹം അല്ലെങ്കിൽ ഒരു പ്ലാൻ എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ടോൺ കുറച്ച് മെച്ചപ്പെട്ടിരിക്കുക അല്ലെങ്കിൽ കുറച്ച് ഫെയർ ആയിട്ടിരിക്കുക അല്ലെങ്കിൽ കുറച്ച് വെളുത്തിരിക്കുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമായിട്ടാണ് കാണുന്നത് ഇപ്പം കുഞ്ഞിൻ്റെ ആരോഗ്യത്തിനേക്കാളും അവരൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കുഞ്ഞിന്റെ സ്കിൻ ടോണിന് വേണ്ടിയിട്ടാണ് പക്ഷേ നമുക്ക് ആലോചിക്കേണ്ടതാണ് അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്ന സ്വഭാവം അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാകുന്ന ഒരു സ്കിൻ ടോൺ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന ജനറ്റിക് ഡിഫോമാറ്റീസ് എന്ന് പറയുന്നത് നമുക്ക് പൂർവികരിൽ നിന്ന് കിട്ടുന്നതാണ് അതായത് ഒരു കുഞ്ഞിനിപ്പോൾ കുങ്കുമപ്പൂ എത്ര കഴിച്ചാൽ കൂടി ഒരിക്കലും അമ്മയിൽ നിന്നോ അച്ഛനിൽ നിന്നാണോ കൂടുതൽ നിറം അല്ല വരിക അവരുടെ അച്ഛൻ്റെയോ അമ്മയോടെയോ അല്ലെങ്കിൽ പൂർവികരായിട്ടുള്ളവരുടെ നിറം തന്നെയാണ് കുഞ്ഞിനെ വരിക ഈ ഒരു കാര്യം നമ്മൾ പല വീഡിയോയിലൂടെയും പലതിലൂടെയും ഒക്കെ സ്പ്രെഡ് ചെയ്താൽ പോലും ഇന്നും പലരും ഇതിന് ഒരു നിറം കിട്ടാൻ വേണ്ടി ഒന്ന് കുങ്കുമപ്പൂ കഴിച്ചാലോ എന്ന് ആലോചിക്കുന്നവരാണ് അപ്പോൾ ഈ കുങ്കുമപ്പൂവ് എന്ന് പറയുന്നതിൽ ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ഇത്ര വില കൂടി ഉള്ളതുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് ഫോംസ് ഇറങ്ങിയിട്ടുണ്ട് അപ്പം നമുക്ക് ആദ്യം ഇത് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും ഇതിൻ്റെ ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ നമുക്ക് കിട്ടിയതെന്ന് നോക്കാം അപ്പം ആണ് നമ്മുടെ കയ്യിൽ ഉള്ളതെങ്കിൽ നമ്മൾ അതിൽ ഒരു നുള്ളെടുത്ത് വെള്ളത്തിൽ അലയിച്ചു കഴിഞ്ഞാൽ പതിയെ ആ ഒരു നിറം ചേഞ്ച് ചെയ്ത് വരുള്ളൂ അപ്പൊ നമുക്ക് കിട്ടിയത് ഒരു ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിൽ അത് നമ്മളെ വെള്ളത്തിൽ ഇടുമ്പോൾ തന്നെ പെട്ടെന്ന് ആ ഒരു വെള്ളത്തിന് കളർ ചേഞ്ച് അല്ലെങ്കിൽ ആ ഒരു ചുമതല കളർ വരുന്നതായിട്ട് കാണും അപ്പൊ അത് മനസ്സിലാക്കാം നമുക്ക് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ കിട്ടിയത് അങ്ങനെ ഈ രാസവസ്തുക്കളെ കടങ്ങി ഈ ഡ്യൂപ്ലിക്കേറ്റ് കാരണം കഴിച്ച് കഴിഞ്ഞാൽ പല ദോഷങ്ങളല്ലേ നമുക്ക് ഉണ്ടാവുകയുള്ളൂ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ ഇത്രയൊക്കെ കുറ്റം ഈ കുങ്കുമപ്പൂവിനെ കുറിച്ച് പറഞ്ഞാലും ഇതിന് ചില ഗുണങ്ങളുണ്ട് പക്ഷെ അത് പ്രഗ്നൻസിക്ക് മാത്രമുള്ള ഗുണങ്ങളല്ല എന്തൊക്കെയാണ് ഈ ചില ഗുണങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം ഈ കുങ്കുമപ്പൂ എന്ന് പറയുന്നത് നമുക്ക് നല്ല ഓവർ സ്ട്രെയിനോ അല്ലെങ്കിൽ മെന്റൽ സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിൽ അതൊരു പരിധി വരെ കുറയ്ക്കാൻ പറ്റുന്നുണ്ട് അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് ഈ ഒരു പ്രീ മെൻസ്റ്ററൽ ടെൻഷൻ അല്ലെങ്കിൽ പ്രീ മെൻസ്ട്രിറൽ സിൻഡ്രോം ഒക്കെ ഉള്ളവർ അതായത് പീരീഡ്സിന് മുൻപൊക്കെ അമിതമായിട്ട് മൂഡ് സ്വിങ്സോ ടെൻഷനോ അങ്ങനെയൊക്കെ ഉള്ളവരാണെങ്കിൽ ദേഷ്യം പെട്ടെന്ന് വരുന്നു സങ്കടം വരുന്നു ആ ഒരു മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിത് കഴിക്കുന്ന ഒരു പരിധി വരെ കുറയ്ക്കാം അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മ അല്ലെങ്കിൽ നമ്മുടെ ഒരു ബ്രെയിൻ പവർ കൂട്ടാൻ കുങ്കുമ്പൂവിന് കഴിവുണ്ട് അത് പ്രഗ്നൻസിയിൽ മാത്രമല്ല നമ്മുടെ നാടുകളുടെ പ്രവർത്തനത്തിനൊക്കെ സഹായിക്കുന്നതുകൊണ്ട് ഒരു ഓൾഡ് ഏജ് ഒക്കെ എത്തുമ്പോൾ ചില മെമ്മറി കിട്ടിലൊക്കെ നമുക്ക് ഉണ്ടാവുന്ന ഒരു ഡിഫറൻസ് ഒക്കെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ട് ഇപ്പൊ ഈ മൂഡ് സ്വിങ്സ് റെഗുലേറ്റ് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മുടെ പ്രീ മെൻസ്ട്രൽ സിൻഡ്രോം പറഞ്ഞു അതുപോലെ തന്നെയാണ് നമുക്ക് പ്രഗ്നൻസിയിൽ ഉണ്ടാവുന്ന ചെറിയ സ്വിങ്സോ അല്ലെങ്കിൽ പ്രെഗ്നൻസി കഴിഞ്ഞിട്ടുണ്ടാവുന്ന പോസ്റ്റ് പാർട്ടിൻ ഡിപ്രഷനോ അങ്ങനത്തെ പല ആൻസൈറ്റിയും നമുക്ക് കുറയ്ക്കാൻ പറ്റും ഇതോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ഏർ വളരെ നല്ലതാണ് മുടി മുടികോഴിച്ചിലൊക്കെ ഉള്ളവരാണെങ്കിൽ അവർ തേക്കുന്ന എണ്ണയിലൊക്കെ ഒന്നോ രണ്ടോ സ്റ്റാൻഡ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ മുടികോഴിച്ചിലൊരു പരിധിവരെ കുറയുന്നുണ്ട് മുഖത്തിൻ്റെ തിളക്കം കൂട്ടാൻ വേണ്ടിയിട്ടും നമുക്ക് മുഖത്തിൽ ഏതെങ്കിലും പാക്ക് ഒക്കെ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ തന്നെ വെറുതെ തൈരിലോ പാലിലോ ഒക്കെ മിക്സ് ചെയ്ത് നമ്മൾ തേക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഫ്രഷ്നെസോ ഒരു സ്കിൻ ഗ്ലോ ഒക്കെ ഉണ്ടാവുന്നുണ്ട് ഇതുപോലെയുള്ള ഒരുപാട് ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട് ഇത് കൂടാതെ തന്നെ ഇപ്പൊ പി സി ഒ ഡ ഒക്കെയുള്ളവരിലാണെങ്കിലും അല്ലാത്തവരിലെ ഡിസ്മെനോറി അല്ലെങ്കിൽ പിരീഡ്സിന്റെ സമയത്ത് അതികഠിനമായ പെയിൻ ഉണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ പറ്റുന്നുണ്ട് സ്കിന്നിൽ എന്തെങ്കിലും ഒരു നമ്മൾ വെയിലൊക്കെ ഉണ്ടാകുന്ന ടാൻ കുറയുന്നതായിട്ട് കാണും മുഖക്കുരു അല്ലെങ്കിൽ മുഖക്കുരു വന്നിട്ടുള്ള പാടുകളൊക്കെ നമുക്ക് ഒരു സ്കിൻ പാക്കിലൂടെ കുറയുന്നതായിട്ട് നമുക്ക് കാണാം ഇതൊക്കെയാണ് ഇതിന്റെ ഒരു അഡ്വാൻറ്റേജസ് പക്ഷേ ഈ ഒരു അഡ്വാൻറ്റേജസ് ഞാൻ നേരത്തെ പറഞ്ഞു ഇതൊരു പ്രെഗ്നൻസി ടൈമിൽ മാത്രമുള്ളല്ല ഏതൊരു വ്യക്തിക്കും ഉപയോഗിച്ചാൽ കിട്ടാവുന്ന ഗുണങ്ങൾ തന്നെയാണ് പക്ഷേ നമ്മൾ ഈ പ്രഗ്നൻസിയിൽ കുടിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ പ്രഗ്നൻസിൽ ഇത് അധികമായി കുടിച്ച ഗുണങ്ങളല്ല നമുക്ക് ഉണ്ടാവുക ഒരുപാട് ദോഷങ്ങളും നമുക്ക് ഉണ്ടാകുന്നുണ്ട് പല പഠനങ്ങളും പറയുന്നുണ്ട് ഈ കുങ്കുമ അടങ്ങിയിട്ടുള്ള ചില ആൽക്കലോൾ ക്രൂസിറ്റിൻ അല്ലെങ്കിൽ എന്ന് പറയുന്ന ഈ ആൽക്കലോയിഡ് ഇത് അധികമായിട്ട് കഴിക്കുകയാണെങ്കിൽ പ്രഗ്നൻസി ടൈമിൽ അമ്മ അധികമായി കഴിക്കുകയാണെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന കുഞ്ഞുങ്ങൾക്ക് ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡേഴ്സ് അതായത് ഇപ്പൊ നമുക്കറിയാം ഇപ്പൊ ഒരുപാട് കുഞ്ഞുങ്ങൾ ഇതുകൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ് അതായത് ഇത് കഴിച്ചിട്ടോ അല്ലാതെയും തന്നെ ഒരുപാട് പേരിൽ കാണുന്നുണ്ട് കുഞ്ഞുങ്ങളെ ഒരു റെസ്ലെസ്നെസ്സും ആ ഒരു ഹൈപ്പർ ആക്ടിവ് നേച്ചറൊക്കെ ഇത് പിന്നീട് നമുക്ക് ഒരുപാട് ദോഷങ്ങളുണ്ടാകും അതിലും എന്തും ഇത് കഴിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് ഇത് കൂടാതെ തന്നെ നമുക്കറിയാം യൂട്രൈൻ കണ്ട്രാക്ഷൻ കൂടാനുള്ള ഒരു എലമെന്റ് ഈ കുങ്കുമ്മ പോലുണ്ട് അതുകൊണ്ട് തന്നെ നമുക്കൊരു അധികം കഴിച്ചു കഴിഞ്ഞാൽ ഇതൊരു അബോർഷൻ ഉള്ള ടെമ്പറ്റേഷൻ വളരെ കൂടുതലാണ് അപ്പം ഇങ്ങനത്തെ ഒരു ഫാക്ടേഴ്സ് ഒക്കെ ഉള്ളതുകൊണ്ട് നമ്മളിതൊന്നും അറിയാതെ ഇത് ഒരുപാട് കഴിക്കുന്നതുകൊണ്ട് ഒരിക്കലും സ്കിൻ ടോൺ മാറില്ല ഒരിക്കലും സ്കിൻ വെളുക്കുകയും ചെയ്യില്ല ഇത് അധികമായി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മരണം വരെ ഉണ്ടാവും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ടു ടു ത്രീ സ്ട്രാൻസ് വരെയാണ് നമുക്ക് കഴിക്കാൻ പറ്റുന്നത് അതായത് ഒന്നൊന്നര ഗ്രാം വരെ നമുക്ക് കഴിക്കാം അതിൽ കൂടുതലായ്മ ഒരു അഞ്ച് ഗ്രാം ഒക്കെ ആകുമ്പോൾ തന്നെ നമ്മുടെ ബോഡിയിൽ പല ഡിസോർഡേഴ്സും നടക്കുന്നതായിട്ട് കാണാം ഇനിയിപ്പൊ നമ്മൾ ഇതും കൺട്രോൾ ചെയ്യാതെ ഒരു പന്ത്രണ്ട് ഒക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഡെത്ത് വരെ സംഭവിക്കാം അതായത് നമ്മൾ അധികമായി കഴിച്ചാൽ മരണം വരെ സംഭവിക്കും അപ്പൊ നമ്മൾ കുങ്കുമവും കഴിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഒരു ഗുണങ്ങളുമില്ല പകരം ഒരുപാട് ദോഷങ്ങൾ നമുക്ക് ഉണ്ടാവുന്നുണ്ട് അപ്പൊ ഇതെല്ലാം അറിഞ്ഞിട്ട് അപ്പൊ നിങ്ങളുടെ അടുത്തോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ ഇങ്ങനെ ഒരു ന്യൂസ് സ്പ്രെഡ് ചെയ്യുന്നുണ്ട് കുമ്പൂ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിറം വർദ്ധിക്കും കുഞ്ഞിന് എന്നൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം അത് സ്പ്രെഡ് ചെയ്യാതിരിക്കുക ബാക്കിയുള്ളവർക്ക് കുറച്ചുകൂടി പറഞ്ഞു കൊടുക്കുക കുമ്പം പൂ കഴിക്കുന്നതുകൊണ്ട് യാതൊരു വ്യത്യാസം ഉണ്ടാവില്ല കുച്ചിന് പൂർവീകരണ നിറം തന്നെ ഉണ്ടാവുകയുള്ളൂ എന്ന് ഇനി രണ്ടാമതായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്ന ഒരു കാര്യമാണ് പപ്പായ കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞിന് അബോഷൻ ആയിപ്പോവാം അല്ലെങ്കിൽ കുഞ്ഞിനെങ്കിലും അംഗവൈകല്യങ്ങളൊക്കെ സംഭവിക്കാമെന്ന് അതുകൊണ്ട് തന്നെ പൺ പ്ലാൻഡായിട്ടുള്ള പ്രഗ്നൻസിയാണ് അല്ലെങ്കിൽ തയ്യാറെടുപ്പുകളൊന്നും ഇല്ലാതെ അല്ലെങ്കിൽ മറ്റ് പല കാരണങ്ങൾ കൊണ്ട് പ്രഗ്നൻറ്റ് ആവുകയാണെങ്കിൽ പലരും അപോഷം നടക്കാൻ വേണ്ടിയിട്ട് പ്രഗ്നൻസിയുടെ ടൈമിൽ ആ പ്രഗ്നൻ കൺസീവ് ആയി എന്ന് അറിയുമ്പോൾ തന്നെ ഒരുപാട് പപ്പായ കഴിക്കുന്നുണ്ട് ഇങ്ങനെ പപ്പായ കഴിച്ച കഴിച്ചാൽ ആവും നമുക്കൊന്ന് നോക്കിയാലോ പപ്പായ എന്ന് പറയുമ്പോൾ നമുക്കറിയാം പച്ചപ്പായയും ഉണ്ട് പഴുത്ത പപ്പായ ഉണ്ട് നമ്മൾ നോർമലി ധാരാളം വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒന്നാണ് പപ്പായ അപ്പോൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ പ്രഗ്നൻസിയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നോക്കാം ഈ പച്ചപ്പായ എന്ന് പറയുന്നത് നമുക്കറിയാം നല്ലൊരു കറ കാണാറുണ്ട് ഈ ഒരു ലാക്ടസിനോട് അനുബന്ധിച്ചാൽ എൻ്റെ തൊലിക്കടുത്തായിട്ട് പപ്പേൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് ഒരു എൻസൈമാണിത് ഈ ഒരു എൻസൈം നമുക്ക് വല്ലാതെ യൂട്രൈൻ കണ്ട്രാക്ഷൻ കൂട്ടുന്നതായിട്ട് പഠനങ്ങൾ പറയുന്നുണ്ട് അതുകൊണ്ട് തന്നെ അധികമായിട്ട് ഈ പച്ചപ്പായ ആ ഒരു ആദ്യത്തെ ഡ്രൈ മസളിൽ നമ്മൾ കഴിക്കേണ്ട എന്ന് പറയും എന്നാലും ഒന്നോ രണ്ടോ ഒക്കെ വല്ലപ്പോഴും ഒക്കെ തോരൻ വെച്ചിട്ട് ഒരു ചെറിയ ബൗളൊക്കെ കഴിക്കുന്നതുകൊണ്ട് അത് വലിയ ദോഷം വരില്ല പക്ഷെ ഇതധികമായിട്ട് നമ്മളിപ്പം ഒന്നോ രണ്ട് പപ്പായ ഒരുമിച്ച് പച്ചപ്പായ ഇരുന്ന് ആരും കഴിക്കാൻ പോകണില്ലല്ലോ അപ്പം അതുകൊണ്ട് അത് വലിയൊരു ദോഷം നമുക്ക് ഉണ്ടാവില്ല അപ്പോൾ പച്ചപ്പായയാണ് നമുക്കിവിടെ പ്രശ്നം എന്ന് ഓർക്കുക ഈ പഴുത്ത പപ്പായ കഴിച്ചാൽ പ്രശ്നമുണ്ടോ പഴുത്ത പപ്പയിൽ ധാരാളം ബീറ്റ കരോട്ടിൻ ഉണ്ട് ബീറ്റ കരോട്ടിൻ എന്ന് പറയുമ്പോൾ വൈറ്റമിൻ എന്റെ പ്രിക്രസറാണ് അതായത് വൈറ്റമിൻ എ ആണ് നമുക്ക് കണ്ണിന് നല്ല കാഴ്ചശക്തിയൊക്കെ സഹായിക്കുന്നത് മറ്റു പല ഗുണങ്ങൾ കൂടിയുണ്ട് അപ്പൊ നമ്മൾ ഇത് കഴിക്കുന്നത് കൊണ്ട് നമുക്ക് ശരിക്കും ദോഷമൊന്നും വരില്ല അല്ലേ അപ്പൊ അതുപോലെ മാത്രമല്ല ഈ പഴുത്ത പപ്പായിൽ പപ്പേൻ എന്ന് പറയുന്നൊരു കണ്ടന്റ് തീരെയില്ല കാരണം നമുക്കറിയാം ഈ പഴുത്ത പപ്പായന്റെ നമുക്ക് കഴിക്കാവുന്നതാണ് അതിലൊരു കറയൊന്നും നമ്മൾ കാണുന്നില്ലല്ലോ ഇപ്പൊ പഴുത്ത പപ്പായയിൽ ഈ പപ്പയൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം അതിപ്പോൾ നമ്മൾ പ്രഗ്നൻസിയുടെ ഫസ്റ്റോ സെക്കൻഡോ എത്ര ഡോ ട്രൈമസിലെപ്പോൾ വേണമെങ്കിൽ കഴിച്ചാലും യാതൊരു വിധ ദോഷങ്ങളും നമുക്കില്ല ഇപ്പൊ പഴുത്ത പപ്പായ കഴിക്കാൻ ഒരു ടു ത്രീ പീസസോ അല്ലെങ്കിൽ ഒരു വൺ ബൗളൊക്കെ നമ്മൾ ഒരു ദിവസം കഴിച്ചു എന്ന് വെച്ചിട്ട് നമുക്ക് യാതൊരു വിധ ദോഷങ്ങളും കിട്ടാവില്ല ഇനി ആഫ്റ്റർ ഡെലിവറി നോക്കുകയാണെങ്കിലും ഈ പഴുത്ത പപ്പായ കഴിക്കുന്നത് വളരെ ഗുണം ചെയ്യും ഈ പഴുത്ത പപ്പായയിലുള്ള ഈ ടോക്സിക്ടോക്സിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണിന്റെ പ്രൊഡക്ഷൻ കൂട്ടുന്നുണ്ട് ഈ ഓക്സിറ്റോക്സിനാണ് നമുക്ക് ലാസ്റ്റ് അതായത് നമ്മുടെ ആ ഒരു ഡെലിവറി ടൈമിൽ യൂട്രൈൻ കണ്ട്രാക്ഷൻ കൂട്ടി നമുക്ക് പ്രഗ്നൻസിക്ക് സഹായിക്കുന്നത് അതുകൊണ്ടാണ് ഒരു ലാസ്റ്റ് ടൈമൊക്കെ ആകുമ്പോഴും നമ്മൾ ഈ പച്ചപ്പായ അത്ര കഴിക്കേണ്ട കാരണം അതിൽ പപ്പയിൻ ഉണ്ട് അത് ഓക്സിറ്റോക്സിൻ എന്ന് പറയുന്നു ഇനി ആഫ്റ്റർ ഡെലിവറി നോക്കുകയാണെങ്കിലും ഈ പപ്പയിൻ ഓക്സിറ്റോക്സിൻ ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഈ ഓക്സിറ്റോക്സിനാണ് നമുക്ക് ബ്രസ്റ്റ് മിൽക്കിന്റെ ക്വാണ്ടിറ്റി കൂട്ടുന്നതും അതുപോലെ തന്നെ ക്വാളിറ്റി കൂട്ടുന്നതും അപ്പം ഡെലിവറിക്ക് ശേഷം നിങ്ങൾ ബാക്കിയുള്ള പയർ വർഗ്ഗങ്ങളും പ്രോട്ടീൻസൊക്കെ കഴിക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കഴിക്കാവുന്ന ഒന്നാണ് ഈ പച്ചപ്പായ അത് നിങ്ങൾക്ക് മിൽക്ക് പ്രൊഡക്ഷൻ കൂട്ടും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള മിൽക്ക് ഉണ്ടാകാനും നമ്മളെ സഹായിക്കുന്നത് അപ്പോൾ ഇതൊക്കെയാണ് ആദ്യത്തെ രണ്ട് ഡൗട്ട് ഇനി മൂന്നാമതായിട്ട് നമുക്ക് നോക്കാം പൈനാപ്പിളിനെക്കുറിച്ച് പൈനാപ്പിൾ കഴിച്ചാൽ അബോഷൻ ആകും ഇതും പലരുടെ ഡൗട്ടാണ് നമ്മൾ ഈ യാദർശികമായിട്ടൊക്കെ പ്രഗ്നൻറ്റ് ആവുന്ന കേസിൽ അൺപ്ലാൻഡ് ആണെങ്കിൽ പലരും പൈനാപ്പിൾ കഴിച്ച് കഴിഞ്ഞ അബോട്ടായിപ്പ് ഒക്കോട്ടെ എന്ന് കരുതാറുണ്ട് ഇങ്ങനെ നടക്കാറുണ്ടോ ഇപ്പം ഞാൻ നേരത്തെ പപ്പായിൽ പറഞ്ഞ പോലെ പപ്പയിൻ എന്ന് പറയുന്ന പറയുന്നൊരു കണ്ടനാണ് അവിടെ പ്രശ്നമെങ്കിൽ ഇവിടെ ബ്രൊമേലിൻ എന്ന് പറയുന്ന ഒരു എൻസൈം ആണ് പ്രശ്നം പക്ഷെ ഇതും കാണുന്നത് കൂടുതലും പച്ച പൈനാപ്പിളാണ് അതുമാത്രമല്ല പൈനാപ്പിളിൻ്റെ തന്നെ കോറായിട്ടുള്ള ആ ഒരു ഏരിയയിൽ ആ സെൻറ്റർ പോർഷനാണ് കൂടുതലായിട്ടും ഈ ബ്രൊമേലിൻ എന്ന് പറയുന്ന എൻസൈം ഇരിക്കുന്നത് നമ്മൾ അധികം ആരും അതൊന്നും അങ്ങനെ കഴിക്കാറില്ല ഇനിയിപ്പോൾ ഒരു പൈനാപ്പിൾ കഴിച്ചാൽ ദോഷം ഉണ്ടോയെന്ന് നോക്കാം പൈനാപ്പിളിൽ ധാരാളം വൈറ്റമിൻസ് ഉണ്ട് സിങ്ക് മഗ്നീഷ്യം മാംഗനീസ് പോലെയുള്ള വൈറ്റമിൻസ് ഉണ്ട് വൈറ്റമിൻ ബി സിക്സ് പിരിഡോക്സിൻ്റെ അകത്ത് അടങ്ങിയിട്ടുണ്ട് ഫോളിക് ആസിഡൊക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒന്നാണ് പൈനാപ്പിൾ അപ്പൊ പൈനാപ്പിൾ കഴിച്ചാൽ നമുക്ക് ദോഷമൊന്നും ഇല്ല നിങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യമായിട്ട് തന്നെ പൈനാപ്പിൾ കഴിക്കാം ഒന്നോ രണ്ടോ പീസൊക്കെ നമ്മൾ എത്ര ആഗ്രഹം ഉണ്ടെങ്കിലും കഴിക്കാറുള്ളൂ അല്ലാതെ ഒന്നോ രണ്ടോ പൈനാപ്പിൾ നമ്മൾ ഒറ്റ ഇരിപ്പിൽ തന്നെ ഇരുന്ന് കഴിക്കാറില്ലല്ലോ നിങ്ങൾക്ക് നമുക്ക് ധൈര്യമായിട്ട് തന്നെ പൈനാപ്പിൾ കഴിക്കാം എന്നതിൻ്റെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഇത് കഴിച്ച് കഴിഞ്ഞാൽ അബോട്ട് ആവുമോ അല്ലെങ്കിൽ എന്തെങ്കിലും കുഞ്ഞിനു പറ്റുമോ അങ്ങനെ ഡൗട്ട് ഡൗട്ടുള്ളവരാണെങ്കിൽ ഇങ്ങനെ കൂടി കഴിക്കണം നിങ്ങൾക്ക് ആ സെൻ്റർ പോർഷൻ റിമൂവ് ചെയ്തിട്ട് ധൈര്യമായിട്ട് കഴിക്കാം അതിൻ്റെ ഒരു ഫ്ലഷ് മാത്രം അതും പഴുത്ത പതിനാബിൻ്റെ ഫ്ലഷ് മാത്രം കഴിക്കുന്നത് പ്രെഗ്നൻസീൻ്റെ ഒരു ടൈമിലും യാതൊരുവിധ കുഴപ്പങ്ങളും ഉണ്ടാക്കത്തില്ല ഇനി നാലാമതായിട്ട് ഒരുപാട് പേരെ ഡൗട്ടാണ് ഡേറ്റ്സ് പ്രഗ്നൻസിയിൽ കഴിച്ചാൽ കുഴപ്പമുണ്ടോ ഡേറ്റ്സ് ഭയങ്കര ചൂടല്ലേ അത് പ്രഗ്നൻസിയിൽ കഴിച്ച് കഴിഞ്ഞാൽ മിസ്കാരേജ് അല്ലെങ്കിൽ അബോഷൻ ആയി പോകില്ല എന്നൊക്കെ യഥാർത്ഥത്തിൽ ഡേറ്റ്സ് കഴിക്കുന്നതിന് യാതൊരുവിധ കുഴപ്പങ്ങളില്ല എന്നാണ് പല പഠനങ്ങളും പറയുന്നത് അതായത് നമ്മൾ ഡേറ്റ്സിൽ ധാരാളം വൈറ്റമിൻസ് ഉണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സിങ്ക് ഫോലിക് ആസിഡൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട് അതോടൊപ്പം തന്നെ അയൺ ഉണ്ട് നല്ലപോലെ പ്രോട്ടീൻസ് ഉണ്ട് ഫൈബേഴ്സ് ഉണ്ട് ഇതൊക്കെ ഉള്ളതുകൊണ്ട് പ്രഗ്നൻസിയിൽ ഇത് ഒരുപാട് സഹായം മാത്രമേ ചെയ്യുള്ളൂ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മൂന്നോ നാലോ ഡേറ്റ്സ് ഒരു ദിവസം വെച്ച് കഴിക്കാവുന്നതാണ് ഇത് നിങ്ങൾക്ക് യാതൊരുവിധ അപോഷനോ അല്ലെങ്കിൽ മറ്റ് കണ്ടീഷൻസോ ഒന്നും ഉണ്ടാക്കത്തില്ല ഒന്നാമതായിട്ട് ഇതിൽ അയൺ ഉള്ളതുകൊണ്ട് ആ പ്രഗ്നന്റ് ആയിരിക്കുന്ന അമ്മയ്ക്ക് വിളർച്ച ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അത് തടയുന്നുണ്ട് വിളർച്ചയൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞിന്റെ വളർച്ചയും അതുപോലെ തന്നെ കുഞ്ഞിനെ മറ്റേ അംഗവൈകല്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് അപ്പൊ ഇതൊക്കെ നമുക്ക് ഡേറ്റ്സ് കഴിക്കുന്നതിനോട് ഒരു പരിധി വരെ കുറയ്ക്കാം ധാരാളം ഫൈബേഴ്സ് ഉണ്ട് അതുകൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ കുറയുന്നു അതുകൊണ്ട് തന്നെ നമുക്ക് പൈൽസ് പോലെയുള്ള ബുദ്ധിമുട്ടുകളൊന്നും വരാതിരിക്കുന്നുണ്ട് ഇതിൽ ഇതുപോലെ തന്നെ സിങ്ക് മാംഗനീസ് അതുപോലെ പൊട്ടാസ്യം ഒക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ നമുക്ക് മസിൽ ക്രാംസ് പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ ടൈമിൽ ഉണ്ടാകുന്ന മസിൽ ക്രാംസ് അതുപോലെ ബിപിനെ ഒക്കെ കൺട്രോൾ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നുണ്ട് ഇനി നമ്മൾ അറിയാം നമുക്ക് പ്രഗ്നൻസി എന്ന് പറയുന്നത് ഒരു നാപ്പത് ആഴ്ചയാണ് ഒരു മുപ്പത്തി ആകുമ്പോൾ സ്ഥിരം എല്ലാ ദിവസവും ഒരു മൂന്നോ നാലോ ഡേറ്റ്സ് വെച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആ ലാസ്റ്റ് ഡെലിവറി ടൈമിൽ ഉണ്ടാകുന്ന യൂട്രെയിൻ കൺട്രാക്ഷനും അതുപോലെ തന്നെ സർവീസിൽ ഉണ്ടാകുന്ന ഡയലേഷൻ്റെ ആ ഒരു ടൈം ഡ്യൂറേഷൻ കുറയ്ക്കാൻ പറ്റും അങ്ങനെ ടൈം ഡ്യൂറേഷൻ കുറയ്ക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പ്രഗ്നൻസി കുറച്ചുകൂടി സ്മൂത്തൻ ചെയ്യാം അല്ലെങ്കിൽ കുറച്ചുകൂടി ഈസി ഈസിയാക്കുന്നതായിട്ട് കാണാം അപ്പം ചില ആൾക്കാർക്കൊക്കെ ഇനി യൂട്രെയിൻ കണ്ട്രാക്ഷനൊന്നും വേണ്ട രീതിയിൽ ഇല്ലാത്തതുകൊണ്ട് പല മെഡിസിൻസും ഇഞ്ചെക്ട് ചെയ്യാറുണ്ട് അപ്പം അതിന് ഇപ്പം ഈ ഡേറ്റ്സ് ഒക്കെ സ്ഥിരമായിട്ട് കഴിക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരു യൂട്രെയിൻ കണ്ടാക്ഷൻ പ്രോപ്പറായിട്ട് നടക്കുന്നതായിട്ട് നമുക്ക് കാണാം അപ്പം പലരും ചോദിക്കുന്ന ഒന്നാണ് ഓ ഡേറ്റ്സിലൊക്കെ ഭയങ്കര മധുരമല്ലേ അതിപ്പോൾ അത് കഴിച്ചാൽ കുഴപ്പമുണ്ടോ ഡേറ്റ്സ് എന്ന് പറയുന്നതിനെ നമുക്ക് പലത് ആയിട്ടുണ്ട് അതായത് ഹാർഡായിട്ടുള്ളതുണ്ട് സോഫ്റ്റ് ആയിട്ടുള്ളതുണ്ട് വെരി സോഫ്റ്റ് ആയിട്ടുള്ളത് ഈ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ളതാണ് കുറച്ച് മധുരം കൂടുതൽ അപ്പൊ നിങ്ങൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒഴിവാക്കാം അതിന് പരം സോഫ്റ്റ് ആയിട്ടുള്ളതോ ഹാർഡ് ആയിട്ടുള്ളതോ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ് ഇപ്പൊ ഡയബറ്റീസ് ഉള്ളവരാണെങ്കിൽ കൂടി അപ്പൊ നിങ്ങൾക്ക് ജസ്റ്റേഷൻ ഡയബറ്റീസ് പോലെയുള്ള കണ്ടീഷൻസ് ഉണ്ടെങ്കിൽ ഈ വെരി സോഫ്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ അധികം മധുരമുള്ള ഡേറ്റ്സ് കഴിക്കാതിരിക്കുക ഇപ്പൊ നിങ്ങളുടെ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഒക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഡെയ്റ്റ്സിന്റെ ഡൈ ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത് നാൽപ്പത് മുതൽ നാൽപ്പത്തി അഞ്ച് വരെയാണ് ഒരു അറുപത് അല്ലെങ്കിൽ അറുപത്തി അഞ്ചിന് മുകളിലുള്ള ഭക്ഷണം ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടുതലാണെങ്കിലാണ് ആ ഒരു ഭക്ഷണം നമ്മൾ ഒഴിവാക്കാൻ പറയാറ് ഇപ്പൊ ജസ്റ്റേഷണൽ ഡയബറ്റീസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചിട്ട് നിങ്ങളുടെ ഡയബറ്റീസ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻസുലിൻ ലെവലൊക്കെ നോർമലായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കഴിക്കാം എപ്പോഴും നിങ്ങളുടെ ഡോക്ടറോട് ഒന്ന് ഒരു ഒപ്പീനിയൻ ചോദിക്കുന്നത് മാത്രം നല്ലതാണ് അപ്പൊ സ്ഥിരമായിട്ട് ഡേറ്റ്സ് കഴിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നവും നിങ്ങൾക്ക് വരാൻ പോകുന്നില്ല കുറച്ചും കൂടി ഈസിയാക്കത്തേ ഉള്ളൂ അപ്പൊ ഞാൻ ഇത്രയും നേരം ഒക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ എന്തൊക്കെ ഫുഡ് കഴിച്ചു അല്ലെങ്കിൽ നമുക്ക് ഒരു കൺസീവ് ആകുമ്പോൾ തൊട്ട് ഒരുപാട് പേര് ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നത് എന്ത് ഭക്ഷണം കഴിക്കണം എത്ര അളവിൽ കഴിക്കണം എങ്ങനെ കഴിക്കണം എന്നൊക്കെ അപ്പം ഈ നിത്യാധാരണങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ ഇത് പ്രെസെൻറ് ചെയ്തത് അപ്പം ധൈര്യമായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കഴിക്കാം പക്ഷെ നിങ്ങൾ ഓർക്കുക ഇപ്പം ഇതൊക്കെ കഴിച്ചാൽ അബോഷനാവോ അല്ലെങ്കിൽ ടെൻഷൻ അങ്ങനെയൊക്കെ വെച്ചിട്ട് നിങ്ങൾ കഴിക്കേണ്ട ആവശ്യമില്ല നമുക്ക് ലൈഫിൽ എപ്പോൾ വേണേലും ഇതൊക്കെ കഴിക്കാം ഇങ്ങനെയൊന്നും ടെൻഷനൊന്നുമില്ല അല്ലെങ്കിൽ കുഞ്ഞിനൊന്നും പറ്റില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കഴിച്ചു കഴിച്ച് നോക്കാവുന്നത് ഇത് കഴിക്കുന്നത് കൊണ്ട് യാതൊരുവിധ ദോഷങ്ങളും ഉണ്ടാവില്ല മറിച്ച് കുങ്കുമപ്പൂ മാത്രം നിങ്ങൾ ഒഴിവാക്കേണ്ടതാണ് അവ കഴിച്ചു കഴിഞ്ഞാൽ ഹൈപ്പർ ആക്ടിവിറ്റി ഡിസോർഡർ പോലുള്ള കണ്ടീഷൻസ് നിങ്ങൾക്ക് ഉണ്ടാവാം അതായത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാവാം മറിച്ച് നിങ്ങൾക്ക് പപ്പായ അല്ലെങ്കിൽ പൈനാപ്പിളും ഡേറ്റ്സും പ്രഗ്നൻസിയിൽ കഴിക്കുന്നതുകൊണ്ട് യാതൊരുവിധ ദോഷങ്ങളും നിങ്ങൾക്ക് ഉണ്ടാവില്ല പിന്നെ കഴിക്കുമ്പോൾ ഉറപ്പുവരുത്തേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം എല്ലാ വസ്തുക്കളും നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിച്ച് കഴിക്കുന്ന സമയത്ത് ഒരുപാട് പെസ്റ്റിസൈഡ്സ് അല്ലെങ്കിൽ കീടനാശിനികളൊക്കെ അടിച്ചിട്ടായിരിക്കും വരിക നമ്മുടെ വീട്ടിലുള്ള ഫ്രഷ് ആയിട്ട് കിട്ടുമെങ്കിൽ അത് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക പിന്നെ ഡേറ്റ്സ് ആവുമ്പോൾ നമ്മൾ എന്തായാലും വാങ്ങിച്ചായിരിക്കും കഴിക്കുക നിങ്ങൾ ഡേയ്റ്റ് സിറപ്പ് മേടിച്ച് കഴിക്കാതിരിക്കുക കാരണം അതിൽ ഒരുപാട് പ്രോസസ്ഡ് ഫുഡ്സ് ആയിട്ടും അല്ലെങ്കിൽ ഒരുപാട് സിറപ്പും മധുരമൊക്കെ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്യുന്നത് കൊണ്ട് അത് നമുക്ക് മറ്റു ദോഷങ്ങൾ ഉണ്ടാക്കാനുള്ള ചാൻസ് ഉണ്ട് നിങ്ങൾക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കുക പ്രഗ്നൻസി എന്ന് പറയുന്നത് ഒരു രോഗാവസ്ഥയല്ല നോർമലി സ്ത്രീകൾ ഉണ്ടാകുന്ന ഒരു പ്രോസസ്സായിട്ട് മാത്രം കാണുക മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി